ഹലോ, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഞാനൊരു ഷോർട്ട് ടോപ്പാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ 1 മീറ്റർ തൊട്ടുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നുമല്ല, ഇന്ന് 2 മീറ്റർ മെറ്റീരിയൽ ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ലാവിഷായിട്ട് നമുക്കൊരു ടോപ്പ് ചെയ്യാം. അപ്പോൾ ഇത് കുറച്ച് നാളായിട്ട് എനിക്ക് എപ്പോഴും ഈ ഇൻസ്റ്റയിലൊക്കെ ആഡ്സിൽ വരാറുണ്ട്. ഈ മാക്സ് ഫാഷൻ്റെ ഒരു ടൈപ്പ് ടോപ്പാണിത്. അവിടെ മാത്രമേ ഞാനിതുവരെ കണ്ടിട്ടുള്ളൂ, വേറെ എനിക്കറിയില്ല. ഇഷ്ടംപോലെ കാണുമായിരിക്കും, ട്രെൻഡിങ് തന്നെ ആയിട്ടൊരു ടൈപ്പാണ്. അതൊരു ഹാഫ് പോർഷൻ നമ്മുടെ ആലിയ കട്ട് മാതിരി വന്നിട്ട് കുറച്ച് പ്ലീറ്റ്സും എന്നാൽ സൈഡിലൊക്കെ പ്ലെയിൻ ആയിട്ട് ഇരിക്കുന്ന ടൈപ്പ് ഒരു ടോപ്പാണ്. അപ്പോൾ അതാണ് ഇന്ന് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽ ഇന്ന് ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടോപ്പാണ്. ഇത് ആക്ച്വലി ഞാൻ എടുത്തപ്പോൾ ഞാൻ ആരുടെ ഇടയിലും കണ്ടിട്ടില്ല. പക്ഷേ ഈ മെറ്റീരിയൽ ഇപ്പോൾ കുറച്ച് ട്രെൻഡിങ് ആണെന്ന് തോന്നുന്നു, കുറച്ച് കാണാറുണ്ട് ഇപ്പോൾ. അപ്പോൾ എനിവേ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞാനും ആദ്യമായിട്ടാണ് ഈ പാറ്റേൺ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് നമുക്കൊരു റിസ്ക് എടുക്കണ്ട. ആദ്യം ഒരു പേപ്പറിൽ പാറ്റേൺ വെട്ടി നോക്കിയിട്ട് നമുക്ക് തുണിയിൽ കട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പേപ്പർ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഡബിളായിട്ട് ഇട്ടിരിക്കുന്ന ഒരു ഷീറ്റാണ്. അതിൽ ആദ്യം ഞാൻ ജസ്റ്റ് ഒരു വേഗമായിട്ട് നമ്മുടെ ചെസ്റ്റിൻ്റെയും ഷേപ്പിൻ്റെയൊക്കെ ജസ്റ്റ് ഒന്ന് വീതി അറിയാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷേപ്പ് ലെങ്തും പിന്നെ ജസ്റ്റ് ചെസ്റ്റിൻ്റെ. അപ്പോൾ എൻ്റെ ചെസ്റ്റ് 9.5 ആണ് എനിക്ക് വേണ്ടത്. അപ്പോൾ നമ്മളതിനൊരു 1.5 ഇഞ്ചും കൂടെ എക്സ്ട്രാ ഇട്ടിട്ട് 11ഉം പിന്നെ ഷേപ്പിൻ്റെ ലെങ്ത് 14 ഇഞ്ചസാണ്. പിന്നെ ഷേപ്പ് അളവ് 10.25 ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഷോൾഡർ മാർക്ക് ചെയ്യാണ്. ഷോൾഡറും ആം ഹോളും ഞാൻ 7.5-ലാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് എനിക്ക് ആം ഹോൾ എക്സാക്ട്ലി വരേണ്ടത് 8.5 ഇഞ്ചാണ്. അതിനനുസരിച്ച് നമുക്ക് ആ കർവ് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാം. നെക്ക് വിഡ്ത്ത് 3.5 ആണ്. ഞാൻ പിന്നെ ഫ്രണ്ട് ലെങ്ത് എടുക്കുന്നത് 7.5 ഇഞ്ചിലാണ്. I am obsessed with V neck. So ഇതിൽ ഞാനൊരു വീ നെക്കാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ നെക്ക് വിഡ്ത്തിൽ നിന്ന് നെക്ക് ലെങ്തിലേക്ക് ജസ്റ്റ് ഒരു ലൈൻ വരച്ചിട്ട് പിന്നെ ആ ലൈനിൻ്റെ ഹാഫ് പോയിൻറ്റ് കണ്ടുപിടിച്ച് അതിൽ നിന്നൊരു അര ഇഞ്ച് മാറ്റി ഒരു ചെറിയ കർവ് പോലെ വി ഒന്ന് ചെറുതായിട്ടൊരു കർവിക്കൽ വി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ സെൻറ്റർ പോർഷൻ നമുക്ക് ആലിയ കട്ട് വിത്ത് പ്ലീറ്റ്സ് ഉണ്ടല്ലോ, ആ പോർഷൻസ് തിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഷോൾഡറിൻ്റെ ഹാഫ് പോയിൻറ്റ് കണ്ടുപിടിക്കണം. അപ്പോൾ ഇവിടെ ഷോൾഡറിന് 4.5 4.75 ഇഞ്ചാണ് ആ ഷോൾഡർ എനിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എക്സാക്റ്റ് സെൻറ്റർ പോയിൻറ്റ് ഞാൻ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് താഴെ ഈ ടോപ്പിൻ്റെ ബോട്ടം സൈഡിലും ഇതേപോലെ തന്നെ മാർക്ക് ചെയ്യുന്നതിന് എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് ആ ഫോൾഡഡ് പോയിൻറ്റിൽ നിന്ന് ഈ സെൻറ്റർ പോയിൻറ്റ് നമുക്ക് കിട്ടിയതിലേക്കുള്ള അളവ് നമുക്ക് ചെയ്ത് നോക്കാം.
അതിന് മുന്നേ നമ്മൾ ജസ്റ്റ് ഷേപ്പിൻ്റെ ഇതൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് ആലിയ കട്ടിൻ്റെ ഇത് വരണമെങ്കിൽ ഷേപ്പിൻ്റെ ലെങ്ത് അറിഞ്ഞിട്ട് വേണം ആലിയ കട്ടിൻ്റെ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ആലിയ കട്ടിൻ്റെ ട്രയാങ്കിൾ പോർഷൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് സാധാരണ നമുക്കൊരു 5 ഇഞ്ച് വരെ മേളിലേക്ക് കർവ് കൊടുക്കാം. ഇവിടെ ഞാനൊരു 4 ഇഞ്ച് എടുക്കുന്നുള്ളൂ. അപ്പോൾ 4 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. ഷേപ്പിൽ നിന്ന് മേളിലേക്കാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ ഷേപ്പ് പോയിൻറ്റിൽ നിന്നും ആ പോയിൻറ്റിലേക്ക് നമ്മളൊരു ലൈൻ വരയ്ക്കുന്നു. അത് ആ ലൈൻ നന്നായിട്ട് വരച്ചതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ടോപ്പിൻ്റെ ഡൗൺ സൈഡിൽ ആ ഹാഫ് പോയിൻറ്റ് മാർക്ക് ചെയ്യണം. അപ്പോൾ എനിക്ക് ഷോൾഡറിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് 6 ഇഞ്ചാണ്. അതേ 6 ഇഞ്ച് ഞാൻ ഡൗൺ സൈഡിലും എടുത്തിട്ട് മാർക്ക് ചെയ്തിട്ട് ആ 2 ലൈനും കൂടെ നമുക്കൊന്ന് ജോയിൻ ചെയ്യണം. ഈ 2 ലൈനും കൂടെ ഇപ്പം ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് ജോയിൻ ചെയ്യുന്നെങ്കിലും നമുക്ക് ചെറിയൊരു കർവിക്കൽ ഷേപ്പ് കൊടുക്കാം. അതായത് പ്രിൻസസ് കട്ടിനൊക്കെ വരുന്ന പോലെ അത്രയും കർവല്ല, ചെറിയൊരു സ്ലൈറ്റ് കർവായിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഈ ആം ഹോള് മാർക്ക് ചെയ്യണം. ആം ഹോള് മാർക്ക് ചെയ്തിട്ട് നമ്മൾ എക്സാക്റ്റ്ലി ചെസ്റ്റ് പോയിൻറ്റും ഷേപ്പും കൂടെ കൂട്ടി വെച്ചാലേ നമുക്കത് കറക്റ്റ് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ആ ഹാഫ് പോയിൻറ്റ് മാർക്ക് ചെയ്തിട്ടുള്ളതിൽ കൂടെ ചെറിയൊരു ഷേപ്പ് ലൈൻ കൊടുക്കുകയാണ്. മേളത്തെ ഭാഗത്ത് നമുക്ക് ഉള്ളിലേക്ക് വരുന്ന രീതിയിലും താഴത്തോട്ട് പോകുമ്പോഴത്തേക്കും അത് പുറത്തോട്ട് നിൽക്കുന്ന രീതിയിലും ആ ഒരു ഷേപ്പ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതുപോലെയാണ് നമ്മളത് വരച്ചെടുക്കുന്നത്. അതങ്ങനെ നന്നായിട്ട് വരച്ചെടുത്തിട്ട് നമുക്ക് ആ ഭാഗം കട്ട് ചെയ്യാം. അപ്പോൾ അവിടെ 2 പോർഷൻസ് വരുന്നുണ്ട്, ആലിയ കട്ടിൻ്റെ ഭാഗവും താഴെ പ്ലീറ്റ് എടുക്കേണ്ട ഭാഗവും. അപ്പോൾ അത് കട്ട് ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ പേപ്പർ തെന്നി മാറിപ്പോവാതെ സൂക്ഷിച്ച് കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം കേട്ടോ വെട്ടിയെടുക്കാൻ. കാരണം നമ്മളിങ്ങനെ വെട്ടി കഴിയുമ്പോൾ അതൊരു 2 പീസ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് നമ്മൾ വരച്ച ആ ബോട്ടം ലൈനും ഷേപ്പ് ലെങ്ത്തും ചെസ്റ്റും ആം ഹോളും ഒക്കെ ആയിട്ടുള്ള പോയിൻ്റ് കറക്റ്റ് പിടിച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റണം. ഈ അളവ് വെച്ചിട്ടാണ് നമ്മളിത് തുണിയിൽ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ വ്യത്യാസമൊന്നും വരാതെ കറക്റ്റ് പിടിച്ച് ചെയ്യണം. ഇപ്പോൾ നമുക്ക് ഫ്രണ്ട് പോർഷൻ 2 പാർട്ടായിട്ട് കിട്ടി. അതിലിനി ആ സെൻറ്റർ പോർഷൻ നമ്മൾ 2 പാർട്ടാക്കും. അപ്പോൾ മേലത്തെ യോക്ക് പോർഷനിൽ നിന്ന് നമ്മൾ നെക്ക് ഇതാ കട്ട് ചെയ്ത് മാറ്റുകയാണ്.
താഴെ വരുന്ന ഈ പോർഷനിലാണ് നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് ചെയ്യേണ്ടത്. ഇത് നമുക്ക് തുണിയിൽ കട്ട് ചെയ്യാം. അപ്പോൾ തുണിയിൽ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇത് എക്സാക്റ്റ്ലി കട്ട് ചെയ്താൽ ശരിയാവില്ല. നമുക്കിത് ഓരോ പീസ് കൂട്ടി തയ്ക്കാനുള്ള സീം അലവൻസും കൂടെ ചേർത്ത് വേണം നമുക്ക് ചെയ്യാൻ. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് പോർഷൻ ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ആ കറക്റ്റ് പോയിന്റിൽ മാർക്ക് ചെയ്യാം. അതിനുശേഷം ആ നമുക്ക് ചേർത്ത് വെക്കേണ്ട ഭാഗമുണ്ടല്ലോ, അതായത് നെക്കിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ടുള്ള ആ സൈഡിൽ ഒരു അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ നമുക്ക് കൂടുതൽ സീം അലവൻസ് ഇടാം. അതുപോലെ തന്നെ ആ യോക്ക് പോർഷൻ്റെ എൻഡ് പോർഷനിലും നമുക്കൊരു അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ ഇത് കൂട്ടിച്ചേർക്കാനുള്ള സീം അലവൻസ് ഇട്ടിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അങ്ങനെ ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്കിതിൻ്റെ സൈഡിലുള്ള പോർഷനും സീം അലവൻസ് ഇട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഞാൻ നെക്ക് ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല, നമുക്ക് ക്യാൻവാസിൽ തന്നെ ചെയ്യാം. അതുകൊണ്ട് ഇപ്പം നെക്ക് കട്ട് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ബാക്ക് പോർഷൻ വെട്ടാം. ബാക്ക് പോർഷൻ വെട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ സൈഡ് പോർഷനും നമ്മൾ യോക്ക് കട്ട് ചെയ്ത പോർഷനും കൂടെ ചേർത്ത് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കറക്റ്റ് പോയിൻറ്റ് മാർക്ക് ചെയ്ത് ആം ഹോളും ഒക്കെ മാർക്ക് ചെയ്ത് ഈ പോർഷൻ ബാക്ക് പോർഷനായിട്ട് വെട്ടുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോഴാണ് നമ്മൾ കറക്റ്റ് ലെങ്ത് നമുക്ക് നോക്കേണ്ടത്. പേപ്പറിൽ നമുക്ക് വേണ്ട ലെങ്ത് കിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളിവിടെ നമുക്ക് വേണ്ട ലെങ്ത് എത്രയാണോ ആ ലെങ്തിന് ഇടുക. ഞാനിപ്പോൾ ഇവിടെ ഒരു 26-27 ഇഞ്ച് ലെങ്ത് എടുത്തിട്ടുണ്ട്. അത്രയും ഫൈനലി വന്നിട്ടില്ല, പക്ഷെ ഞാനിവിടെ എക്സ്ട്രാ കുറച്ച് എടുത്തു. കാരണം എനിക്കും അത്ര ഐഡിയ ഇല്ല. അത് ഫ്രണ്ടിൽ നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ എടുത്ത് വരുമ്പോൾ കറക്റ്റ് ലെങ്ത് കിട്ടുമോ, എന്തെങ്കിലും വ്യത്യാസം വരുമോ, അപ്പോൾ അങ്ങനെ ഒരു റിസ്ക് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എക്സ്ട്രാ തന്നെ നീളത്തിലിട്ടിട്ടുണ്ട് ബാക്ക് പീസ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനവിടെ ബാക്കിൻ്റെ നെക്ക് വിഡ്ത്തും നെക്ക് ലെങ്ത്തും ഒക്കെ അടയാളപ്പെടുത്തി ചെറിയൊരു റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക്
നമ്മുടെ കറക്റ്റ് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് അത് 9.5 അത് മാർക്ക് ചെയ്യുക. പിന്നെ നമുക്ക് സീം അലവൻസ് എക്സ്ട്രാ വേണ്ടത് 1.5 ഇഞ്ച് അത് മാർക്ക് ചെയ്യുക. അങ്ങനെ ഷേപ്പും എല്ലാം കറക്റ്റ് മാർക്ക് ചെയ്ത് നമുക്ക് വേണ്ട പോയിൻറ്റും എക്സ്ട്രാ സീം അലവൻസ് ഇട്ട് കട്ട് ചെയ്യേണ്ട പോയിൻറ്റും കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ എല്ലാം ചെയ്തിട്ട് ഒരു ഷേപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക്
ഷേപ്പിൻ്റെ അവിടുത്തെ ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്ര ലെങ്ത് ഉണ്ടോ അത്രയും ലെങ്തിലേക്ക് നമുക്ക് A-Line ആയതുകൊണ്ട് വേണ്ട വിരിവിൽ അങ്ങോട്ട് ഇടാം. അപ്പോൾ ആ തുണി എന്തോരം ഉണ്ടോ അത്രയും ഇതിൽ നമുക്ക് ഇടാം, ഓവറാക്കണ്ട. എന്നാലും ഇവിടെ ഇപ്പം ഇത്രയും വീതിയാണുള്ളത്, അപ്പോൾ ആ വീതിക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെട്ടാൻ പോകുന്നത് നമ്മുടെ ഫ്രണ്ടിൻ്റെ ആ രണ്ട് സൈഡ് പോർഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിന് ആവശ്യത്തിനുള്ള വീതിയിൽ തുണി ഫോൾഡ് ചെയ്തിട്ടിരിക്കുക കേട്ടോ. ഫോൾഡ് സൈഡാണ് എൻ്റെ സൈഡ് ഉള്ളത്. ആ ഫോൾഡ് സൈഡിൽ വെച്ചിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് സീം അലവൻസ് വേണം. അപ്പോൾ ആ ഫോൾഡ് സൈഡിൽ സീം അലവൻസ് ഞാൻ ഇട്ടിരിക്കുന്നത് കാരണം അതാണ് നമ്മൾ ആ ഫ്രണ്ടിൽ യോക്ക് പോർഷനും പ്ലീറ്റും ഒക്കെ ആയിട്ടുള്ള ഭാഗത്തോട്ട് ചേർന്ന് വരുന്ന പോർഷൻ. അപ്പോൾ അത് ഞാൻ കറക്റ്റ് നോക്കിയിട്ടാണ് സീം അലവൻസ് വിട്ടിട്ടാണ് പോർഷൻ വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ലെങ്ത് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ബാക്ക് പോർഷൻ ഇട്ടിട്ട് കറക്റ്റ് നമ്മുടെ ലെങ്ത്തും കൂടെ ഒന്ന് മാർക്ക് ചെയ്യാം. ആ പോർഷൻ വെച്ചിട്ട് തന്നെ നമുക്ക് അതിൻ്റെ ആ കറക്റ്റ് ഷേപ്പ് നമ്മളിട്ടതും ലെങ്ത്തും എല്ലാം കറക്റ്റ് തന്നെ മാർക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് സീം അലവൻസ് നമുക്ക് ഇത് വേണ്ട പോയിൻറ്റും സീം അലവൻസ് എക്സ്ട്രായും കൂടെ മാർക്ക് ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് ഫ്രണ്ട് കൈക്കുഴി ഇനി കുഴിച്ചു വെട്ടണം. അപ്പോൾ നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്തതിൽ നിന്ന് ഒരു ഹാഫോ അല്ലെങ്കിൽ ഒരു 3/4 ഇഞ്ച് നമുക്ക് ഉള്ളിലേക്ക് കുഴിച്ചൊരു കർവ് കൊടുക്കാം ഫ്രണ്ട് ആം ഹോളിന് വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഇനി മെറ്റീരിയൽ മാർക്ക് ചെയ്ത പോലെ നോക്കി കട്ട് ചെയ്യാം. അങ്ങനെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഫ്രണ്ടിലെ രണ്ട് സൈഡിലും വെക്കാനുള്ള രണ്ട് പോർഷൻ പീസ് കിട്ടും. അപ്പോൾ ഇനി ആണ് നമ്മൾ ഇതിൻ്റെ പ്ലീറ്റ്സ് എടുക്കാനുള്ള ഫ്രണ്ടിലെ ഡൗൺ പോർഷൻ അതെടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ബാക്ക് പോർഷൻ എടുത്ത് വെച്ചിട്ട് നമ്മൾ ആ യോക്ക് വരുന്ന പോർഷനും വെച്ച് നോക്കി ബാലൻസ് എത്ര ലെങ്ത്താണ് നമുക്ക് വേണ്ടതെന്നുള്ളത് നോക്കുക. അപ്പോൾ ഇവിടെയും ഞാൻ ഒരു ടിപ്പ് പറഞ്ഞു തരാം. ഞാൻ ആ കറക്റ്റ് വേണ്ട അതേ ലെങ്ത്താണ് എടുത്തത്. സീം അലവൻസിൻ്റെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞെങ്കിലും ഞാൻ മറന്നുപോയി. അത് തന്നെയല്ല, തയ്ച്ച് വന്നപ്പോൾ പ്ലീറ്റ്സൊക്കെ എടുത്ത് വന്നിട്ട് ലെങ്ത് അത്ര ശരിയായില്ല. നമ്മൾ എടുത്ത രണ്ട് സൈഡ് പീസ് ഫ്രണ്ടിൽ അതുമായിട്ട് അത്ര മാച്ചായില്ല. അപ്പോൾ ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേണ്ട ലെങ്തിൽ നിന്നും ഒരു 2 ഇഞ്ച് കൂടുതൽ ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇവിടെ എനിക്ക് വേണ്ടിയിരുന്നത് 18 ടോട്ടൽ. അതായത് നമുക്ക് ആ ആലിയ കട്ടിൻ്റെ ട്രയാങ്കിൾ കയറുന്ന ഭാഗത്തെ 4ഉം അല്ലാണ്ട് ഒരു 14 ഇഞ്ച് ലെങ്ത് ആയിരുന്നു വേണ്ടത്. അപ്പോൾ നമുക്കത് 2 ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ട് ഒരു 16 ഇഞ്ച് ലെങ്ത്തും പ്ലസ് ആ ഒരു 4 ഇഞ്ച് നമുക്ക് ആ കോർണറിന് വേണ്ടിയിട്ടുള്ളതും കൂടെ എടുക്കാം. അപ്പോൾ ഞാൻ ആ കറക്റ്റ് ഇതിൽ ലൈൻ വരച്ചിട്ട് മേലിലോട്ട് എക്സ്ട്രാ 4 ഇഞ്ച് നമ്മൾ ഫ്രണ്ടിൽ ആലിയ കട്ടിന് എടുത്ത അതേ ട്രയാങ്കിൾ തന്നെ ഇവിടെ മേളിലേക്ക് എടുക്കുകയാണ്. എന്നിട്ടാണ് കട്ട് ചെയ്യുന്നത്. ലാസ്റ്റ് നമ്മളിനി സ്ലീവ് ചെയ്യാണ്. ഇത്രയും ദിവസം നമ്മൾ തുണി തികയാത്തത് കൊണ്ട് സ്ലീവില്ലാത്ത സ്ലീവ്ലെസ് ടൈപ്പ് ടോപ്പാണ് ചെയ്തത്. ഇപ്പോൾ ഇന്ന് നമുക്ക് ആവശ്യത്തിലധികം തുണിയുണ്ട്. അതുകൊണ്ട് ഞാനൊരു ബെൽ സ്ലീവ് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ നമുക്ക് കിട്ടാവുന്ന ലെങ്ത്ത് മൊത്തം എടുത്തിട്ടുണ്ട്. ഞാൻ മാക്സിമം 23 ഇഞ്ച് എന്തോ ആണ് എനിക്ക് കിട്ടിയത്. അതിൽ ക്യാപ് ഹൈറ്റ് 3.5 ഇഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ അവിടെ നിന്ന് ഞാൻ എൻ്റെ ആം ഹോളിൻ്റെ 8.5 ഇഞ്ച് ചെരിച്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് ഈ സ്ലീവ് കർവ് വെച്ചിട്ടാണ് ഞാൻ ആ സ്ലീവിൻ്റെ കർവ് വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ നോർമൽ വേണ്ടതും പിന്നെ ഫ്രണ്ട് പോർഷനിൽ കുഴിച്ച് വെട്ടേണ്ടതും രണ്ടും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റ് പിടിച്ച് മാർക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം ഇതിപ്പോൾ ഞാൻ എടുത്തപ്പോൾ എൻ്റെ സൈഡ് തിരിഞ്ഞു പോയതുകൊണ്ട് സ്കെയില് തിരിച്ച് വെക്കേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് അളവ് ഞാൻ തിരിച്ച് മറിച്ചൊക്കെ നോക്കി എല്ലാം കറക്റ്റ് ചെയ്തിട്ട് നമ്മുടെ കുഴിച്ച് വരയ്ക്കേണ്ടതും നോർമൽ വരയ്ക്കേണ്ടതും എല്ലാം മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ബെൽ സ്ലീവിൻ്റെ ലൂസ് എന്തോരം വേണമെന്നുള്ളത് അതും അതിൻ്റെ ഏറ്റവും ഡൗൺ സൈഡിൽ മാർക്ക് ചെയ്തു. പിന്നെ നമ്മൾ ബെൽ സ്ലീവിൻ്റെ ഹാഫ് പോർഷനെ വെച്ചിട്ടാണ് അതിനൊരു ചെറിയൊരു കർവ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്ലീവിൻ്റെ ലെങ്ത്തിൻ്റെ എക്സാക്റ്റ് ഹാഫ് പോയിൻറ്റ് കണ്ടുപിടിച്ചിട്ട് അവിടെ ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്തിട്ട് ഈ പോയിൻറ്റ്സുകളെല്ലാം കൂടെ നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ട അളവിൻ്റെ മാർക്ക് ചെയ്തു. പിന്നെ എക്സ്ട്രാ 1 ഇഞ്ച് സീം അലവൻസ് ഇട്ടിട്ട് ആ പോയിൻറ്റും കൂടെ നമ്മൾ മാർക്ക് ചെയ്യുകയാണ്. ഇനി ആണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ പ്ലീറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ സ്വിയിങ് മെഷീൻ്റെ ഇത് ത്രെഡിന് ലൂസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വേണം നമുക്കിത് അടിച്ചിട്ട് ഈ നൂല് പിടിച്ചിങ്ങനെ വലിച്ച് പ്ലീറ്റ്സ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് കറക്റ്റ് വേണ്ട പ്ലീറ്റ്സ് ഞാനെടുത്തു. എന്നിട്ട് നമ്മൾ ഈ സെൻറ്റർ പോർഷനിൽ നിന്ന് ആദ്യം എൻഡിലേക്ക് അടിച്ചു നോക്കുക. അത് നമുക്ക് കറക്റ്റ് നമ്മുടെ സെൻറ്റർ പോർഷൻ നമ്മളൊരു കോർണർ എടുത്തിട്ടുണ്ടല്ലോ, ഒരു ട്രയാങ്കിൾ. ആ ട്രയാങ്കിൾ നമുക്ക് കറക്റ്റായിട്ട് ആലിയക്കട്ടിൻ്റെ അവിടെ ഫിറ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സെൻറ്റർ പോർഷനിൽ നിന്ന് തന്നെ വന്നിട്ട് പ്ലീറ്റ്സ് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് എൻഡ് വരെ കൊണ്ടുവരിക. അങ്ങനെ രണ്ട് സൈഡും കറക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഒരുപോലെ കിട്ടും. അതല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പ്ലീറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ നമുക്ക് ആ എക്സാക്റ്റ് പോയിന്റിൽ സെൻറ്റർ വരണമെന്നുമില്ല, കറക്റ്റ് കിട്ടണമെന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് ആ പോയിൻറ്റ് കറക്റ്റ് ആ ട്രയാങ്കിളിൻ്റെ കോർണർ കറക്റ്റ് കിട്ടണം. എന്നാലേ നമ്മൾ തിരിച്ചിടുമ്പോൾ കറക്റ്റ് നമുക്ക് ആ കോർണർ കിട്ടുള്ളൂ. അതുപോലെ നോക്കിയിട്ട് അപ്പോൾ അത് നന്നായിട്ട് പ്ലീറ്റ്സൊക്കെ വെച്ചിട്ട് ഇവിടെ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പോർഷൻ നമുക്ക് ഒന്നുകൂടി ഒന്ന് കറക്റ്റ് നന്നായിട്ടൊന്ന് സെക്യൂർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ പുറത്ത് കൂടെ ഒന്നുകൂടെ ഒന്ന് കറക്റ്റ് നോക്കി അടിച്ചിട്ട് പിന്നെ ആ പോർഷൻ ലോക്കും കൂടെ ചെയ്തിട്ട് കറക്റ്റ് സെക്യൂർ ആക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ ഫ്രണ്ടിലെ Alia cut portion with pleats ready ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡ് പോർഷൻ രണ്ട് സൈഡിലും ഫിറ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നല്ല വശത്തേക്ക് നമ്മുടെ മറ്റേ തുണിയുടെ മോശം വശം ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് രണ്ടും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ചേർത്ത് പിടിപ്പിക്കാം. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ രണ്ട് വശവും കറക്റ്റ് ഭാഗം നോക്കി സ്റ്റിച്ച് ചെയ്ത് അത് ഒരു ഡബിൾ സ്റ്റിച്ചും ചെയ്ത് ലോക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിതിന് ലൈനിങ് പീസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലൈനിങ് പീസിന് പ്രത്യേകിച്ച് ഒന്നുമില്ല, ബാക്ക് പോർഷൻ വെച്ചിട്ട് ഞാൻ അതേപടി കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. എന്നിട്ട് ദാ ക്യാൻവാസിൽ നമ്മുടെ നെക്കും മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതെല്ലാം കൂടെ പിൻ വെച്ച് സെക്യൂർ ചെയ്തിട്ട് കറക്റ്റ് നമ്മുടെ നെക്ക് അടിച്ചെടുക്കുന്നുണ്ട്. നെക്ക് അടിച്ചെടുക്കുമ്പോൾ വീനക്കായതുകൊണ്ട് കോർണർ നന്നായിട്ട് സൂക്ഷിച്ച് സൂചി പോയിൻ്റ് ചെയ്ത് വെച്ചിട്ട് വേണം തിരിച്ച് ഇങ്ങനെ കറക്റ്റായിട്ട് എടുക്കാൻ. എന്നാലേ ഉള്ളൂ കറക്റ്റ് വീനക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിനുശേഷം ബാക്ക് നെക്കും നമ്മളതുപോലെ ചെയ്തെടുത്തു. പിന്നെ ദാ ലൈനിങ്ങിൻ്റെ എൻഡ് പോർഷൻ മടക്കി അടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ളത് ഷോൾഡർ ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഷോൾഡർ രണ്ടും കറക്റ്റ് നമ്മൾ പോയിൻ്റ് നോക്കി ജോയിൻ ചെയ്യുക. അത് ഡബിൾ സ്റ്റിച്ച് അടിച്ച് ലോക്കും കൂടെ ചെയ്ത് നമുക്ക് സെക്യൂർ ചെയ്യാം. നെക്സ്റ്റ് ഉള്ളത് സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡ് നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കുക. അതിനുശേഷം നമുക്ക് സ്ലീവും നമ്മുടെ ആം ഹോളിലേക്ക് ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പം ഞാൻ സ്ലീവ് ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടി കറക്റ്റ് രണ്ട് പോർഷനും എല്ലാം ലൈനിങ് ഒരുമിച്ച് ചേർത്ത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് രണ്ടും കൂടെ ഒന്ന് ചേർത്ത് വെച്ച് ഒന്ന് അടിക്കുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെ നമുക്ക് വൃത്തിയായിട്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ലൈനിങ് പോർഷനും നമ്മുടെ തുണിയും കൂടെ ചേർത്ത് ജസ്റ്റ് ചുമ്മാ ഒന്ന് അടിക്കുകയാണ്. അതിന് ശേഷം നമുക്ക് ആം ഹോളിലേക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യാം.
ഇനി നമുക്ക് നമ്മൾ സ്ലീവിൻ്റെ കറക്റ്റ് മാർക്ക് ചെയ്തതും ഷേപ്പും എല്ലാം നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്ത് നമുക്ക് വേണ്ട ആ പോയിന്റിൽ കൂടെ നമുക്ക് രണ്ട് ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ കൂട്ടി ജോയിൻ ചെയ്യും. ഞാനിവിടെ ഒന്ന് ജോയിൻ ചെയ്തതിന് ശേഷം പിന്നെ ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ ഒരു ലൈനും കൂടെ അതുപോലെ തന്നെ അടിച്ച് ലോക്കും കൂടെ ചെയ്ത് സെക്യൂർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ ആലിയക്കട്ടും പ്ലീറ്റ്സും ഒക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഓവറോൾ ലെങ്ത്തിന് പ്ലീറ്റ്സിൻ്റെ അവിടെ ഒരു പ്രശ്നം വന്നപ്പോൾ ഞാനത് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ ടോപ്പ്? ഞാൻ ആദ്യം കാണിച്ച റെഫറൻസ് പിക്ചറിലെ പോലെയൊക്കെ എത്തിയിട്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി പ്ലീസ് സബ്സ്ക്രൈബ്. Okay, bye.